Hi hello welcome back. അപ്പോൾ ഇന്നും നമ്മൾ അടിപൊളി സൽവാർ സെറ്റുകളായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ജിമ്മിച്ചു ആണ് ഇതിൻ്റെ material. Top length thirty nine ആണ് വരുന്നത്. ബോട്ടത്തിൻ്റെ ലെങ്ത്ത് ഫോർട്ടി വൺ ഉണ്ട്. ഒരു പലാസോ സൈസാണ്, അതിൻ്റെ പലാസോ മോഡലാണ് വരുന്നത്. M to double X L sizes available ആണ്. ഹെവി വർക്കാണ് കേട്ടോ. ടോപ്പിലാണെങ്കിലും ദുപ്പട്ടയിലാണെങ്കിലും പാൻറ്റിലാണെങ്കിലും എല്ലാം ഹെവി ആയിട്ട് സ്റ്റോൺ വർക്കും സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും എല്ലാം നൽകിയിട്ടൊരു അടിപൊളി ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ പ്രൈസ് അറിയാൻ വേണ്ടിയിട്ട് ഡി എം ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമ്മളൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെച്ചെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മളെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ത്രീ പീസ് സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെച്ചെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് വരുന്നത് ഒരു അടിപൊളി സൽവാർ സെറ്റാണ്. ഫ്ലെയർഡ് സൽവാർ സെറ്റാണ് കേട്ടോ. ടോപ്പ് പാൻറ്റ് ഷോളും പാടെ വരുന്ന ഒരു അടിപൊളി സെറ്റ് തന്നെയാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, മസ്ലിനാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. വൺ എയ്റ്റ് നയൻ ഫൈവ് ആണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടിപൊളി പ്രിൻറ്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. നെക്കിൽ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സീക്വൻസ് വർക്കും സ്റ്റോൺ വർക്കും മിറർ വർക്കും എല്ലാം കൊടുത്തിട്ടുള്ളത് വിത്ത് ലൈനിങ് ആണ്. ടോപ്പ് ബോട്ടം എല്ലാം വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. നല്ല പ്രിൻ്റാണ് കേട്ടോ. ഒരിക്കലും കളർ ഇളകി പോവുക അല്ലെങ്കിൽ ശ്രിങ്കേജോ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. Then വരുന്നത് വെസ്റ്റേൺ ഷർട്ട് വിത്ത് സ്കേർട്ട് ആയിട്ടുള്ളൊരു മോഡലാണ്. ഷർട്ടിൻ്റെ ലെങ്ത്ത് വരുന്നത് ട്വൻറ്റി ഫൈവ് ആണ്. സ്കേർട്ട് വരുന്നത് ഫോർട്ടി ടു ആണ്. അപ്പോൾ നല്ല അടിപൊളി വെസ്റ്റേൺ ലുക്ക് കിട്ടുന്ന ഒരു അടിപൊളി സെറ്റാണ്. വൺ എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മോഡൽ തന്നെയാണ്. Then വരുന്നത് വീണ്ടും ഒരു സൽവാർ സെറ്റാണ്. പാർട്ടി വെയർ സെറ്റാണ്. ടോപ്പ് പാൻറ്റ് ഷോളാണ് ഇത് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. എക്സൽ ഡബിൾ എക്സൽ സൈസസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. സ്റ്റൈലിഷ് ലുക്ക് കിട്ടുന്ന ഈ ഒരു സൽവാർ സെറ്റിൻ്റെ price one five nine five മാത്രമാണ് കേട്ടോ വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഇത് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ടോപ്പും പാൻറ്റും എല്ലാം ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഇത് ദുപ്പട്ടയാണെങ്കിലും രണ്ട് സൈഡും ഹെവി ആയിട്ട് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം വീതി നീളമൊക്കെ എല്ലാം നല്ല അടിപൊളി സെറ്റാണ് കേട്ടോ. അടുത്തതും വരുന്നത് ടോപ്പ് പാൻറ്റ് ഷാൾ വരുന്നൊരു ത്രീ പീസ് സെറ്റ് തന്നെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ജെറി വർക്കുമാണ് ഇതിൽ വന്നിരിക്കുന്നത്. സൈസ് പ്രൈസ് എല്ലാം നമ്മളിതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. വൺ സിക്സ് നയൻ ഫൈവ് മാത്രമാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല ലെങ്ത്തും വിടുത്തുള്ള ദുപ്പട്ടയാണ്. ടോപ്പാണെങ്കിലും പാൻറ്റാണെങ്കിലും വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഇതിൻ്റെ അവൈലബിലിറ്റി എല്ലാം നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് അടുത്തത് വരുന്നത് നല്ല ഹെവി ആയിട്ടുള്ളൊരു സൽവാർ സെറ്റ് തന്നെയാണ്. L to double X L sizes available ആണ്. ഹെവി വർക്കാണ് കേട്ടോ. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും മിറർ വർക്കുമാണ് ഇതിലും വന്നിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. ഹെവി വർക്കാണ്, ഷറാറ സെറ്റാണ്. ഒരു പാൻറ്റ് വരുന്നത് ഒരു പലാസോ ടൈപ്പാണ്. നല്ല ഹെവി ആയിട്ട് വർക്കുള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു പാർട്ടി വെയർ സെറ്റായിട്ട് തന്നെ അത് യൂസ് ചെയ്യാൻ പറ്റും. നല്ല heavy hand work, ready to dispatch ആണ്. അതേപോലെ തന്നെ നല്ല മെറ്റീരിയലാണ്, നല്ല അടിപൊളി ക്വാളിറ്റി പാർട്ടി വെയർ ആണ് കേട്ടോ. അടുത്തത് വരുന്നത് ഇതേപോലെ തന്നെ നല്ല ഹെവി വിസ്കസ് വെൽവെറ്റിൽ വരുന്ന ഒരു അടിപൊളി പാർട്ടി വെയർ സെറ്റ് തന്നെയാണ്. വിത്ത് എംബ്രോയിഡറി വർക്കാണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഹെവിയാണ് കേട്ടോ അത് വർക്ക്. പാൻറ്റ് പ്ലെയിൻ ആണ്, പക്ഷേ അതും വെൽവെറ്റ് തന്നെയാണ് വരുന്നത്. വിസ്കസ് വെൽവെറ്റ് ആണ്. ടോപ്പ് ലെങ്ത്ത് ഫോർട്ടി എയ്റ്റ് വരുന്നുണ്ട്. ദുപ്പട്ട നെറ്റാണ് കേട്ടോ. നെറ്റാണെങ്കിലും നാല് സൈഡും നമുക്ക് ഹെവി ആയിട്ട് നല്ല കാല ലേസ് ബോർഡറും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല ഹെവി ലുക്ക് കിട്ടും. അതേപോലെ തന്നെ നല്ല അടിപൊളി സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ റൈസ് റേറ്റ് അറിയാനും നമുക്ക് ഡി എം ചെയ്താൽ ബാക്കി എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരാം കേട്ടോ. അടുത്തത് വരുന്നത് ഇതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹെവി പാർട്ടി വെയർ സെറ്റാണ്. സിനോൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല അടിപൊളി കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. ടോപ്പ് ലെങ്ത്ത് തേർട്ടി സിക്സ് ആണ് വരുന്നത്. അതേപോലെ തന്നെ പലാസോ ആണ് കേട്ടോ അതിൻ്റെ പാൻറ്റ് വരുന്നത്. പ്ലാസോ പാൻറ്റാണ് വരുന്നത്. അതിലും ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന് നമ്മുടെ ഇതിൻ്റെയും പ്രൈസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡി എം ചെയ്യാവുന്നതാണ് കേട്ടോ. പലതിൻ്റെയും റേറ്റ് നമുക്ക് ഒരുപാട് സെറ്റുകൾ ഒന്നിച്ച് വരുമ്പോൾ കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ടാണ് നമ്മൾ വാട്സപ്പ് ചെയ്ത് ചോദിക്കാൻ വേണ്ടി പറയുന്നത്. പലരും പറയുന്നുണ്ട് പ്രൈസ് നമുക്ക് വീഡിയോ തന്നെ പറഞ്ഞുകൂടെയെന്ന്. അപ്പോൾ നിങ്ങൾക്കും കൺഫ്യൂഷൻ ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾക്ക് ഏതിൻ്റെയാണോ റേറ്റ് അറിയേണ്ടത് അത് വാട്സപ്പുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റൈലിഷ് ലുക്ക് നിങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ സെറ്റാണ്. പ്ലാസോ ടൈപ്പ് ആണെങ്കിലും ഒരു ഷറാറ ലുക്ക് കിട്ടുന്നൊരു ഹെവി കൺസെപ്റ്റോട് കൂടി വന്നിട്ടുള്ള ഒരു പാർട്ടി വെയർ സെറ്റാണ് ഞാൻ കേട്ടോ. അത് നല്ല അടിപൊളി കളേഴ്സിലും ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് എല്ലാ മെറ്റീരിയൽസും നല്ല ഹെവിയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് നല്ല ലുക്ക് കിട്ടുന്ന മെറ്റീരിയൽസുമാണ്. Then അടുത്തത് വരുന്നത് നമുക്ക് നല്ലൊരു പാർട്ടി വെയർ സെറ്റ് തന്നെയാണ്. പ്യുവർ ആയിട്ടുള്ള ഫോക്സ് ജോർജറ്റാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. അത് അതിൽ അടിപൊളിയായിട്ടുള്ള സീക്വൻസ് വർക്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ ലെങ്ത്ത് ഫോർട്ടി ആണ് കേട്ടോ വരുന്നത്. M to double X L sizes available ആണ്. അതേപോലെ തന്നെ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് പ്ലാസോ ടൈപ്പ് തന്നെയാണ്. ദുപ്പട്ട വരുന്നത് നെറ്റിലാണ്, നെറ്റ് ദുപ്പട്ടയാണ്. അതിൽ ഹെവി ആയിട്ടുള്ള ലേസ് വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് അറിയാനും ഡി എം ചെയ്യാം കേട്ടോ. അടുത്തത് വരുന്നത് നല്ലൊരു അടിപൊളി ഗൗണാണ്. ഇത് ഫീഡിങ് ഫ്രണ്ട്ലിയാണ് കേട്ടോ. നമുക്ക് ഓപ്പൺ ചെയ്യാവുന്ന ബട്ടൺസാണ് ഫ്രണ്ടിലുള്ളത്. L to triple X L sizes available ആണ്.
ഡോവാണ് കേട്ടോ ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. വൺ വൺ ഫൈവ് സീറോ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. Hijab extra one eighty rupees pay ചെയ്യേണ്ടി വരും. Then അടുത്ത് വരുന്നൊരു അടിപൊളി പാർട്ടി വെയർ സൽവാർ സെറ്റ് തന്നെയാണ്. അടിപൊളി മസ്ലിൻ സിൽക്കിലാണ് കേട്ടോ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. X L double X L sizes മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പാണെങ്കിലും പാൻ്റ് ആണെങ്കിലും ദുപ്പട്ടയാണെങ്കിലും മസ്ലിനാണ് കേട്ടോ. വൺ സിക്സ് നയൻ ഫൈവ് മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി ഫാബ്രിക്കാണ്. മസ്ലിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട ഒരു ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. നല്ല അടിപൊളി ഹെവി കൺസെപ്റ്റോട് കൂടിയുള്ള മെറ്റീരിയലാണ്. ഒരിക്കലും കളർ ഇളകി പോവുക, ഷ്രിങ്കേജോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. പല കളേഴ്സിലും ഇത് അവൈലബിൾ ആണ്. നല്ല അടിപൊളി കളേഴ്സാണ്. സ്റ്റൈലിഷ് ലുക്ക് കിട്ടും. അതേപോലെ തന്നെ ഏത് പ്രായക്കാർക്കും ഒതുങ്ങി നിൽക്കുന്ന ടൈപ്പാണ്. ഒരുപാട് തടിയൊന്നും തോന്നിക്കില്ല. നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാനും പറ്റും കേട്ടോ. അടുത്തതായിട്ട് വരുന്ന നല്ലൊരു അടിപൊളി കഫ്താൻ സെറ്റാണ്. കഫ്താനും കഫ്താൻ സെറ്റല്ല, സോറി, കഫ്താൻ മാത്രമാണ്. ഇതിൻ്റെ L to three X L sizes വരെ അവൈലബിൾ ആണ്. Hijab one eighty rupees pay ചെയ്യേണ്ടി വരും കേട്ടോ. ഡോവാണ് ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാനും പറ്റും. അടുത്തത് വരുന്ന ഒരു ഗൗൺ വിത്ത് ദുപ്പട്ടയാണ്. ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയും അതേപോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള ഗൗണാണ്. അതിൻ്റെ നെക്കിൽ ഹൈലി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഗൗണിൻ്റെ ലെങ്ത്ത് ഫിഫ്റ്റി സിക്സ് ആണ്. ദുപ്പട്ട ഫോക്സ് ജോർജറ്റ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഹെവി ആയിട്ടുള്ള ത്രെഡ് വർക്കും മിറർ വർക്കും സ്റ്റോൺ വർക്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് അറിയാനും ഡി എം ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തത് വരുന്നത് ഇതിൻ്റെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള കളേഴ്സാണ്. ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം നല്ല സ്റ്റൈലിഷ് ലുക്ക് കിട്ടുന്ന കളേഴ്സും കൂടിയാണ്. അപ്പോൾ എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. എല്ലാ കളേഴ്സും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ലൈറ്റ് കളേഴ്സാണ്. ഒരുപാട് ഡാർക്ക് കളേഴ്സൊന്നുമല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.